ഞാൻ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് രണ്ട് ദിവസം മുമ്പ് എന്നെ ഓട്ടോക്കാരൻ കൊണ്ടുവിട്ട ആ ഒരു ഓയോ ഹോട്ടലിലാണ്. അതുകൊണ്ട് എനിക്ക് റോഡ് നന്നായിട്ട് അറിയാം. അത് സള്ളിവൻ കോട്ടിന് തൊട്ടടുത്തായിട്ടാണ്. ഞാനിപ്പോൾ സള്ളിവൻ കോട്ടിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. സള്ളിവൻ കോട്ട് അത്യാവശ്യം നല്ല റേറ്റ് ആവുന്ന ഒരു ഹോട്ടലാണ്. സള്ളിവൻസ് കോട്ട് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് മുന്നോട്ട് വരുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു റോഡ് കാണും. ഈ റോഡിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഹോട്ടലിൻ്റെ പേര് സൂപ്പർ ഹോട്ടലോ എന്നാണെങ്കിലും അതിൻ്റെ പഴയ പേര് Anmols peace home stay എന്നാണ്. ആ ഒരു പേര് ഇവിടെ ഇതാ ഇവിടെ ഒരു ബോർഡിലും ഉണ്ട്. ആദ്യം വരുന്നവർക്ക് ഈ ഒരു ഹോട്ടൽ കുറച്ച് ഉള്ളിലേക്കാന്ന് തോന്നും, പക്ഷേ അത്രയ്ക്ക് ഉള്ളിലേക്കൊന്നുമല്ല. റോസ് ഗാർഡൻ്റെ തൊട്ടടുത്താണ്. ഈസി ആയിട്ട് നമുക്ക് മെയിൻ റോഡൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. ആദ്യം ചെറിയൊരു കൺഫ്യൂഷൻ വരും, മാപ്പൊന്നും ഇടാതെ ഇങ്ങോട്ട് വരാൻ നോക്കിയാൽ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. സൂപ്പർ ഹോട്ടലോ എന്നുള്ള ആ ഒരു പേര് ഇവിടെ എവിടെ എഴുതിയിട്ടില്ല. അൻമോൽ പീസ് ഹോം എന്നാണ് ഇപ്പോഴും ഈ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടി വരും. ഈ കാണുന്നതാണ് hotel Anmols Peace home stay. ഈ ഒരു ഏരിയ ഫുൾ വീടുകളാണ്. റെസിഡൻഷ്യൽ ഏരിയ ആണെന്ന് തോന്നുന്നു. ഓയോക്കാർക്ക് സൂപ്പർ ഹോട്ടലോ എന്ന ബോർഡ് വാങ്ങിക്കൊടുക്കാൻ ക്യാഷില്ലേ? അഗോഡയിൽ കാണിച്ചിരിക്കുന്ന ഫോട്ടോയിൽ ഫോട്ടോഷോപ്പ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അങ്ങനെ മാത്രം ചെയ്താൽ പോരല്ലോ, ബിൽഡിങ്ങിൽ വെക്കാൻ കൂടി ഒന്ന് കൊടുത്തൂടെ? ഇവരുടെ റൂം ബുക്ക് ചെയ്തത് എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് എട്ട് രൂപയ്ക്കാണ്. എന്താണെന്നറിയില്ല, ഈ ഇടയായിട്ട് അഗോഡയിൽ നിന്ന് അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. ശരിക്കും ആയിരത്തി ഇരുന്നൂറൊക്കെ റേറ്റ് വരുന്ന റൂമാണ്. അഗോഡക്കാരിത് കേൾക്കുന്നുണ്ടേ, നിങ്ങളെ ഞാൻ കുറേ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇനിയും ഡിസ്കൗണ്ട് തരൂ, ഇനിയും മെൻഷൻ ചെയ്യാം. അഗോഡയെ പുകഴ്ത്തിയ സ്ഥിതിക്ക് അവരുടെ നെഗറ്റീവ് കൂടെ പറയാം. കസ്റ്റമർ കെയർ കോൺടാക്റ്റ് ചെയ്താൽ വെയിറ്റിംഗ് ടൈം കൂടുതലാണ്. മിനിമം പത്ത് ടു പതിനഞ്ച് മിനിറ്റൊക്കെ എടുക്കും. അതായത് മിനിമം പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താലേ കസ്റ്റമർ കെയറുമായിട്ട് കണക്റ്റ് ആവത്തുള്ളൂ. എനിക്ക് കിട്ടിയ റൂം ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇത് ശരിക്കും ഒരു ഫ്ലാറ്റ് പോലെയാണ് പണിതേക്കുന്നത്. ഈ ഒരു ബിൽഡിങ്ങിൽ ത്രീ ബി എച്ച് കെയും ടു ബി എച്ച് കെയും ഒക്കെയുണ്ട്. ഞാൻ താമസിക്കുന്നത് ത്രീ ബി എച്ച് കെയിലാണ്. ത്രീ ബി എച്ച് കെയിലെ ഒരു ബെഡ്റൂം. ഈ ത്രീ ബി എച്ച് കെയിലുള്ള ഹാള് വളരെ ചെറുതാണ്, കിച്ചണും ചെറുതാണ്. കിച്ചണിൽ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അത് ഇവിടെയുള്ള എംപ്ലോയീസ് അവർക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്നതാണ്. ഇതാണ് എനിക്ക് കിട്ടിയ റൂം. റൂം നല്ല സ്പേഷ്യസ് ആണ്. ഇതുവരെ താമസിച്ച എല്ലാ റൂമിലുമുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെയുമുണ്ട്. നല്ല വൃത്തിയുള്ള റൂമാണ്. സെവൻ ഹൺഡ്രഡ് പ്ലസ് റുപ്പീസിന് ഒരു ഗ്രേറ്റ് ഡീൽ തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഊട്ടിയിൽ വീക്ക് ഡേയ്സ് ആണെങ്കിൽ റൂമുകൾക്ക് ഇതുപോലെ സൂപ്പർ ഡീൽ കിട്ടും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഹോട്ടലിൽ കിട്ടണമെന്നില്ല. ഓഫറുള്ള റൂമുകൾ ബുക്ക് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ നല്ല ഡീലുകൾ കിട്ടും. ബാത്റൂം ചെറുതാണെങ്കിലും എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ ചൂടുവെള്ളവും കിട്ടും. ഇനി ഈ റൂമിൻ്റെ ഹൈലൈറ്റ് കാണിക്കാം. Private balcony. ഈ റൂമിൽ നിന്ന് മാത്രം ആക്സസ് ഉള്ള ബാൽക്കണി. ബാൽക്കണിയിൽ നിന്ന് നല്ല അടിപൊളി വ്യൂ ഉണ്ട്. കാണുന്നില്ലേ എന്തോരം വീടുകളാ? എൻ്റെ ഊഹം തെറ്റിയില്ല, റെസിഡൻഷ്യൽ ഏരിയ തന്നെ. ഇതിൽ വീടുകൾ കൂടാതെ ഹോം സ്റ്റേസും ഹോട്ടലുകളും എല്ലാം കാണും. ടൂറിസമാണ് ഊട്ടിയിലെ മണി സ്പിന്നിങ് ഇൻഡസ്ട്രി. അതുകൊണ്ട് ഇഷ്ടംപോലെ ഹോം സ്റ്റേസും ഹോട്ടൽസും എല്ലാം കാണും. ഹോസ്പിറ്റാലിറ്റി സെക്ടറിലും ട്രാൻസ്പോർട്ടേഷൻ സെക്ടറിലും ജോലി ചെയ്യുന്നവർ ഇവിടെ ധാരാളം കാണും. ഇവിടെ എന്ന് വെച്ചാൽ ഊട്ടിയിൽ.
ഊട്ടിയുടെ പല ഫേസ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ബിസിയായ ഗൂഡല്ലൂർ മേട്ടുപ്പാളയം റോഡ് കാണാം. അതിലിങ്ങനെ വണ്ടികൾ പോണത് കാണാം. ആ റോഡിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ ഭംഗിയുള്ള തേയിലത്തോട്ടം കാണാം. തേയിലത്തോട്ടത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് താഴെയായിട്ട് ക്യാരറ്റ് തോട്ടം കാണാം. പിന്നെ കുറേ മരങ്ങൾ, ഒരു വലിയ മല. അങ്ങനെ ഊട്ടിയുടെ പല ഫേസ് ഇവിടുന്ന് കാണാൻ സാധിക്കും. ഇതാ ഈ കാണുന്ന കൊളോണിയൽ ലുക്കുള്ള ബിൽഡിംഗ് ഇല്ലേ, അത് സൗത്ത് വിക്ക് ബംഗ്ലാവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ അങ്ങനെയാണ് മനസ്സിലായത്. സൗത്ത് വിക്ക് ബംഗ്ലാവുള്ള സ്ഥലത്തിൻ്റെ പേര് സൗത്ത് വിക്ക് എന്നാണ്. ബ്രിട്ടീഷുകാർ പണിത ബംഗ്ലാവാണ്. ഇവിടുന്നുള്ള നൈറ്റ് വ്യൂവും കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. Town of Shimla is built on seven hills എന്നാണ് പറയാറ്. ഊട്ടിയും അങ്ങനെ തന്നെയാണ്. പക്ഷേ എത്ര ഹില്ലാണെന്ന് എനിക്കറിയില്ല. ഒരു ഹില്ലിൻ്റെ പേര് മാത്രം എനിക്കറിയാം, എൽക്ക് ഹിൽ. ബാക്കിയുള്ള ഹില്ലുകളുടെ പേര് നിങ്ങൾ കണ്ടുപിടിച്ചോളൂ. എന്തായാലും കുറേ ഹിൽസ് കാണും. എവിടെ നോക്കിയാലും കുന്നുകളെ കാണാനുള്ളൂ. ഏഴിൽ കൂടുതലായിരിക്കുമോ അതോ കുറവായിരിക്കുമോ എന്നതാണ് എൻ്റെ ഒരു ഡൗട്ട്.
ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, Ooty സിറ്റിക്ക് അത്രയ്ക്ക് വലുപ്പമൊന്നുമില്ല. ഒരു ഇട്ടാവട്ടമാണ് Ooty സിറ്റി എന്ന് പറയുന്നത്. ശരിക്കും സൗത്ത് വീക്ക് എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ മെയിൻ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷേ ഇവിടുന്ന് അധികം ഡിസ്റ്റൻസ് ഒന്നുമില്ല. ഇവിടുന്ന് സൗത്ത് വീക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിലുള്ള ചെറിയ വഴികളിൽ കൂടി പോയാൽ ഒരു എഴുന്നൂറ്റമ്പത് മീറ്ററിനുള്ളിൽ സൗത്ത് വീക്കിലെത്തും. ഗൂഗിൾ മാപ്പ് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു ഹില്ലി ഏരിയ ആയതുകൊണ്ട് കുറച്ച് വാസ്റ്റായിട്ട് നമുക്ക് ആദ്യം തോന്നും, ഓരോ സ്ഥലത്തിനും അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ടെന്ന് തോന്നും. പക്ഷേ ഹില്ലിൻ്റെ സ്ലോപ്പിൽ നിന്ന് നോക്കുമ്പോൾ അടുത്ത ഏരിയ കാണാൻ സാധിക്കും. അങ്ങനെയാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഊട്ടീൻ്റെ ആ ഒരു ജോഗ്രഫി എങ്ങനെയാണെന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് വ്യക്തമായി. നമുക്ക് ഡിസ്റ്റൻസ് ഉള്ളതായി തോന്നും, പക്ഷേ അത്രയ്ക്ക് ഡിസ്റ്റൻസ് ഒന്നുമില്ല, ഇൻ്റർ കണക്റ്റഡ് ആണ്. പക്ഷേ ഒരു ടൂറിസ്റ്റ് എന്ന രീതിയിൽ നമുക്ക് ആ സ്ഥലങ്ങളിലൂടെ ഒന്നും അങ്ങനെ പോകാൻ തോന്നില്ല. നമ്മൾ മെയിൻ റോഡിൽ കൂടെയാണ് പോവുക ഓട്ടോയൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് കുറച്ച് കൂടുതലായിട്ട് തോന്നും. പിന്നെ ഈ റൂമിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു, കംഫർട്ടബിളായിരുന്നു, എല്ലാം സെറ്റായിരുന്നു. പിന്നെ എന്താ ഒരു കുറ്റം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ബെഡ് സൈഡിൽ സ്വിച്ചൊന്നുമില്ല. സ്വിച്ച് ഉണ്ട്, കുറേ സ്വിച്ച് ഉണ്ട് ഇതാ, പക്ഷേ അതൊന്നും വർക്കാവുന്നില്ല. അപ്പോൾ ലൈറ്റ് ഓഫ് ആക്കണമെങ്കിൽ എണീറ്റ് പോയിട്ട് ഓഫ് ആക്കണം. അങ്ങനെ ഒരു പ്രശ്നമേ ഞാൻ ഈ റൂമിൽ കണ്ടുള്ളൂ. സ്റ്റേ സൂപ്പർ കംഫർട്ടബിളായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.